ഹലോ, ഇതാ ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ പറയുകയാണ്, 2-3 ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. കൂട്ടുകാരുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, കണ്ട് ഓരോന്നോരോന്നായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത് വരികയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു നാടൻ റെസിപ്പിയുമായിട്ട് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ചീത്തയായി പോകാറായിട്ട് ഇനി കിടന്നു കഴിഞ്ഞാൽ എടുത്ത് കളയേണ്ടി വരും. അങ്ങനെ ഇതാ കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു, ഒരു പിടി ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇതാ ബീൻസും ക്യാരറ്റും സവോളയൊക്കെ വെച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു മിക്സ്ഡ് മെഴുക്കുവരട്ടിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം ഇതാ എല്ലാം ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ ഒരു പിടി ബീൻസും അതുപോലെ തന്നെ ഒരു വലിയ ക്യാരറ്റ്, അത്യാവശ്യം വലിയ ക്യാരറ്റും ഒരു സവോളയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ റെഡിയാക്കുന്നത് Carrot Beans മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എന്താ ക്യാബേജ് ക്യാരറ്റ് റെസിപ്പീസ്, അതുപോലെ തന്നെ ബീൻസ് ക്യാരറ്റ് റെസിപ്പീസ്, പിന്നെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള മിക്സഡ് റെസിപ്പീസ് എല്ലാം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ റെഡിയാക്കുന്ന എൻ്റെ മെഴുക്കുവരട്ടിയുടെ, അതായത് Carrot Beans മെഴുക്കുവരട്ടിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. അപ്പം ലഞ്ചിന് വേണ്ടി റെഡിയാക്കിയപ്പോഴത്തേനും പല കറികളിൽ ഒന്ന് ഇതായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാ ഞാനെല്ലാം നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവോളയാണെങ്കിലും നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തിന്നായിട്ടുള്ള പീസസാണ്, എന്നാൽ നീളത്തിലാണ്. പിന്നെ കുറച്ച് മുഴുപ്പുള്ള ബീൻസ് എന്ന് പറയുമ്പോൾ നടുവേ ഒന്ന് കീറിയതിന് ശേഷം നീളത്തിൽ കട്ട് ചെയ്തു. തീരെ മുഴുപ്പില്ലാത്ത പിഞ്ച് ബീൻസ് എന്ന് പറയുമ്പോൾ നീളത്തിൽ മാത്രം കട്ട് ചെയ്തു. അങ്ങനെ പാൻ എടുത്തു. പാനിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയോളം ഒഴിച്ചു. എന്നിട്ട് കടുക് പൊട്ടിക്കുകയാണ്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേനും അതിലേക്ക് ഇതാ ഒരു സവോള, നീളത്തിൽ കട്ട് ചെയ്ത ഒരു സവോള ഇട്ട് കൊടുത്തു. അപ്പോൾ സവോള ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലി, ഒരു 2 ഗ്രീൻ ചില്ലിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ്. കഴിഞ്ഞ ദിവസം അപ്പോൾ ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് മെഴുക്കുവരട്ടി തയ്യാറാക്കിയപ്പോഴത്തേനും ഈ ഒരു മെഴുക്കുവരട്ടിയായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, വീഡിയോ ജസ്റ്റ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി നോക്കാത്തവർ, ഇപ്പോൾ ബീൻസ് മാത്രമാണ് റെഡിയാക്കുന്നവർ അല്ലെങ്കിൽ ക്യാരറ്റ് മാത്രമാണ് റെഡിയാക്കുന്നവർ എങ്കിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. ഇപ്പം വേറെ ഒരു സംഭവം കൂടെ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ക്യാബേജൊക്കെ കയ്യിലുണ്ടെങ്കിൽ ക്യാബേജ് Carrot Beans മെഴുക്കുവരട്ടി, ക്യാബേജ് കുറച്ച് മുഴുപ്പിന് നീളത്തിൽ ചീകി ചീകി അരിഞ്ഞിട്ട് ഈ ഒരു മെഴുക്കുവരട്ടിയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് മിക്സഡ് മെഴുക്കുവരട്ടി, നമ്മൾ മിക്സഡ് തോരൻ നമ്മളെന്നും എല്ലാവരും റെഡിയാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ മിക്സഡ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നവരുണ്ടാവാം, അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വീക്ക്ലി പർച്ചേസാണ്. അപ്പം നമുക്ക് ലാസ്റ്റ് ടൈമിലൊക്കെ വെജീസൊക്കെ കുറച്ച് 2, 3, 4 ഒക്കെ അങ്ങനെ കിടക്കും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മിക്സഡ് തോരൻ, മിക്സഡ് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഒരു തട്ടിക്കൂട്ട് സാമ്പാറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ നീറ്റായിട്ട് ഒരു വെജിറ്റബിൾ പോലും വേസ്റ്റ് ആവാത്ത രീതിയിൽ എന്ത് ചെയ്യാം, ഫുള്ള് തീർത്തതിന് ശേഷം നെക്സ്റ്റ് വീക്കിലി എന്താ പറയുക ഗ്രോസറി പർച്ചേസിലേക്ക് ഇറങ്ങാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നമുക്കിപ്പോൾ ഒരു ബീട്രൂട്ട്, ഒരു ക്യാരറ്റ്, ഒരു ബീൻസ് ഈ വക ഐറ്റംസൊക്കെ ഇങ്ങനെ ലാസ്റ്റ് ആകുമ്പോഴത്തേനും ഒരു വ്യാഴാഴ്ച വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോൾ മിച്ചം വരും. ആ ഒരു സമയത്ത് ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി റെഡിയാക്കാറാണ് പതിവ്. അപ്പോൾ ഒരു സാറ്റർഡേയോട് കൂടിയിട്ടൊക്കെയാണ് നമ്മൾ വീണ്ടും വെജിറ്റബിൾ പർച്ചേസിന് പോകുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് റെസിപ്പീസൊന്നും പറയാനില്ല. ഞാൻ ഇതാ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം എല്ലായിടത്തും നന്നായിട്ടൊന്ന് ഇളക്കി വിട്ടിട്ട് അടച്ചു വെച്ചു. അപ്പം ഇതൊരു സിമ്പിളായിട്ടുള്ള ഒരു തനി നാടൻ ഒരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഒരുപാട് റെസിപ്പീസോ പൊടികളോ കാര്യങ്ങളോ ഒന്നും ഇതിലേക്ക് ചേർക്കാനില്ല. അതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളും കൂടി ഈ വീഡിയോയുടെ ഇടയിലൂടെ ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടപ്പോഴത്തേനും നമ്മുടെ വെജിറ്റബിൾസ്, നമ്മുടെ സവോളയും അതുപോലെ തന്നെ ക്യാരറ്റും ബീൻസും ഒക്കെ പെട്ടെന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതൊരു 10 മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചൊക്കെ വേവിച്ചായിരുന്നു. അപ്പോൾ ക്യാരറ്റ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് വേവുണ്ടല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ഒരു ഹാഫ് കുക്കായപ്പോഴത്തേനും, അതായത് ബീൻസും ക്യാരറ്റും ഒക്കെ ഒന്ന് ഹാഫ് കുക്കായപ്പോൾ അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ വളരെ കുറച്ചേ വെക്കുന്നുള്ളെങ്കിൽ പോലും അത് മാക്സിമം ടേസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഉപ്പ് മാത്രം ഇട്ട് എന്താണ് സ്റ്റോപ്പ് ചെയ്യുന്നവർക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഇത് അതിന് ശേഷം ഞാൻ ടേസ്റ്റ് കൂട്ടായത് ഭയങ്കര ഒരു ഡിഫറൻസാണ് കേട്ടോ. മെഴുക്കുപുരട്ടി ആദ്യമേ ഇട്ട് കൊടുക്കാതെ ഒന്ന് വെന്തതിന് ശേഷം ഒരു ഹാഫ് കുക്കായതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് ഇനി കുറച്ച് നേരം കൂടി ഒന്ന് എന്താ പറയുക, ഇനി അടച്ച് വെച്ച് വേവിക്കണം എന്നില്ല, ഒന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് തുറന്ന് വിട്ട് ആ ഒരു എരിവും ചില്ലി ഫ്ലേക്സിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ ഒന്നും കൂടെ ഒന്ന് 2-3 മിനിറ്റ്സ് കുക്ക് ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ സിമ്പിൾ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി റെഡിയായി. അപ്പോൾ ഏതൊക്കെ വെജിറ്റബിൾസാണോ ഇഷ്ടം, എന്തൊക്കെയാണോ നിങ്ങളുടെ കയ്യിൽ മിച്ചമായിട്ട് കിടക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്ത് തട്ടിക്കൂട്ടി ഇതുപോലെ ഒരു എന്താണ് മെഴുക്കുപുരട്ടി റെഡിയാക്കാം. ഇതിൻ്റെ കൂടെ പൊട്ടറ്റോ ആഡ് ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. Potato, carrot, beans, cabbage, beetroot എല്ലാം കൂടെ ചേർത്തിട്ട് അടിപൊളിയാണ്. ഏത് വെജീസും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇതുപോലെ എന്നിട്ട് ചില്ലി ഫ്ലേക്സും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കുറച്ച് ഒന്ന് രണ്ട് എന്താ പറയുക പച്ചമുളകൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുക്കുക. അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ഈ മിക്സഡ് മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.